ഇന്ന് ഞങ്ങൾ റോമിലെ വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ നാമധേയത്തിലുള്ള പള്ളിയിലേക്കാണ് വന്നത്. ദൈവമാതാവ് ഇവിടെ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് ഇറ്റലിക്കാരുടെ വിശ്വാസവും ചരിത്രവും പറയുന്നത്. നമുക്ക് കയറി നോക്കാം. കടന്നു കഴിയുമ്പോൾ ആദ്യം കാണുന്നതാണ്, ഇതാണ് പൗലോസ് ശ്ലീഹ രക്തസാക്ഷിത്വം വരിച്ച സ്ഥലം. പൗലോസ് ശ്ലീഹായെ തല വെട്ടി കൊല്ലുകയാണ് അന്നത്തെ റോമാധികാരികൾ ചെയ്തത്. ചങ്ങലയിട്ട് വേർതിരിക്കപ്പെട്ട സ്ഥലം. വിശുദ്ധ പൗലോസ് ശ്ലീഹായെ മരണശിക്ഷയ്ക്ക് വിധേയനാക്കാൻ കൊണ്ടുപോകുമ്പോൾ നടന്നുപോയ അന്നത്തെ റോമിലെ വെച്ചിട്ടാണ് അന്നത്തെ കാലത്ത് തല വെട്ടിക്കൊണ്ടിരുന്നത്. പൗലോസ് ശ്ലീഹായുടെ തല വെട്ടിയ തൂണാണിത്. വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ തല വെട്ടിയ ശേഷം അവിടുന്ന് 3 സ്പോട്ടിലേക്ക് ഉരുണ്ടുപോയിരുന്നു. ആ 3 സ്പോട്ടിലും അന്നത്തെ കാലത്ത് നീരുറവ പ്രത്യക്ഷപ്പെട്ടിരുന്നു. 1500-ാം ആണ്ടിൽ ആ നീരുറവ ക്ലോസ് ചെയ്തു. ഇതാണ് ഒന്നാമത്തേത്. ഇനി ഇവിടുന്ന് താഴോട്ട് ഇറക്കമുള്ള സ്ഥലമാണ്. ഇവിടെയാണ് തല ഉരുണ്ടുപോയത്. രണ്ടാമത്തെ സ്പോട്ടാണിത്. ഇവിടുന്ന് തല താഴോട്ടുരുണ്ട് മൂന്നാമത്തെ സ്പോട്ട്. ഇവിടെയാണ് അവസാനമായിട്ട് തല ഉരുണ്ടു വന്ന് വീണ സ്ഥലം. ഈ 3 സ്ഥലത്തും അന്ന് തന്നെ നീരുറവ പ്രത്യക്ഷപ്പെട്ടിരുന്നു. 1500-ാം ആണ്ടിൽ ഇത് അടച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നീരുറവയുടെ പാത്ത് അടച്ചു. ഈ സ്പോട്ടിലാണ് അന്ന് കൊണ്ട് കിടത്തിയത്. റോമ പടയാളികൾ ഇവിടെ ഉപേക്ഷിച്ചു പോയി.
പൗലോസ് ശ്ലീഹായുടെ തിരുശരീരം വിചാരണയ്ക്ക് ശേഷം തല വെട്ടുന്ന ചിത്രം ഇവിടെ ആലേഖനം ചെയ്തു വച്ചിരിക്കുന്നതാണ്. റോമൻ പട്ടാളക്കാരും മതപുരോഹിതന്മാരുമാണ് അവിടെ നിൽക്കുന്നത്. 1577-ൽ നിർമ്മിച്ചതാണ് ഈ പള്ളി. ഇതിനുള്ളിലാണ് പൗലോസ് ശ്ലീഹായുടെ രക്തസാക്ഷിത്വം വഹിച്ച സ്ഥലം. AD 67 June 29 എന്നാണ് ഇതിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്.